പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി ശുഭസായാഹ്നം പോലെ, ശുഭസായാഹ്നം പോലെ.
ആയിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ടല്ലോ ചേട്ടാ. ഏ എന്താണ്?
ഞാൻ വലിയ പാട്ടുകാരനൊന്നുമല്ല, ഞാൻ ശാന്തിഗിരിയുടെ ഈ ആംബുലൻസിൻ്റെ ഒരു ഡ്രൈവറാണ്.
ആ,
വെറുതെ ഞാൻ പാട്ടൊക്കെ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക.
പ്രാക്ടീസ് ചെയ്യുമായിരുന്നു അല്ലേ? എന്തായിരുന്നു പ്രാക്ടീസ് ചെയ്യുന്ന കാര്യം എന്താ?
കാരണം വെച്ചാൽ ശാന്തിഗിരിയിൽ കലാഞ്ജലി എന്നുള്ളൊരു സംരംഭം തുടങ്ങുന്നത്.
ആ,
അപ്പോൾ ഇതിൽ നല്ല നല്ല പാട്ടുകാർ, കഴിവുള്ള പാട്ടുകാരൊക്കെ വന്ന് പാടുന്നുണ്ട്. നല്ലൊരു
അപ്പൊ ചേട്ടന്റെ പേര് പറ- പറഞ്ഞ- പറഞ്ഞില്ല, പരിചയപ്പെടുത്തിയില്ല.
ഞാൻ ബൈ ബൈജു എന്നാണ് എൻ്റെ പേര്.
ബൈജു. ആ,
അതെ, ശാന്തിഗിരിയുടെ ആംബുലൻസ് ഡ്രൈവറാണ്.
ആംബുലൻസ് ഡ്രൈവറാണ്.
അപ്പം നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ മൂളിപ്പാട്ടൊക്കെ പാടും.
പാടാറുണ്ടല്ലേ?
അങ്ങനെ പാടുന്ന സമയത്ത് ശാന്തിഗിരിയുടെ കലാഞ്ജലി എന്നുള്ളൊരു സംരംഭം തുടങ്ങുന്നുണ്ട്.
ആ, പ്രോഗ്രാം നടക്കുന്നുണ്ട്.
അപ്പോൾ ഇതിനകത്ത് വലിയ വലിയ പ്രഗത്ഭരായ പാട്ടുകാരൊക്കെ വന്ന് നല്ല രീതിയിൽ പാടുന്നുണ്ട്.
ആ,
അപ്പോൾ അവരെ കൂട്ടത്തിൽ എനിക്കൊരു ചെറിയ രീതിയിൽ പാടാനൊരു അവസരം കിട്ടും എന്നുള്ളത് വെച്ച് ഞാനൊരു പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നിൽക്കുക.
പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മനോഹരമായിട്ട് പാടുന്നുണ്ടല്ലോ.
അതെ,
നേരത്തെ പ്ര- പാടുന്നുണ്ടായിരുന്നോ? നേരത്തെ ഇതുപോലെ പ്രാക്ടീസ് അല്ല എവിടെയെങ്കിലും പാടിയിട്ടുണ്ടായിരുന്നോ? പരിചയ പാടിയ എക്സ്പീരിയൻസ് ഉണ്ടോ
ചെറിയ രീതിയിൽ പണ്ടൊക്കെ, അതായത് ഇപ്പം വർഷം ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി ഇങ്ങോട്ട് കാലഘട്ടത്തിൽ ഒരു തൊണ്ണൂറ്റഞ്ച് ഇങ്ങനെ പോകുന്ന ഒരു രണ്ടായിരത്തി രണ്ടായിരത്തിന് ഇടയ്ക്ക് വെച്ച് ഒരുവിധം ഞാനൊരു പിന്നെ റേഡിയോ നിലയത്തിലൊക്കെ ചെറുതായിട്ടൊക്കെ പോയി പാടുമായിരുന്നു.
ആ കാലത്ത്? ആ, ചെയ്ത് ചെയ്യുമായിരുന്നു. ആ, ഓക്കെ.
പിന്നെ അതിനുശേഷം നമ്മൾ ജോലി, ജീവിതത്തിൻ്റെ തിരക്കും ജോലി തിരക്കും ഇങ്ങനെ ഇതിൻ്റെ എല്ലാം കൂടെ ആയപ്പോൾ നമ്മളതിൻ്റെ
ആ, എല്ലാം കൂടെ ആയിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ട് ശാന്തിഗിരിയിൽ ഇവിടെ ഉണ്ട്
ഞാനൊരു തൊണ്ണൂറ്റി നാലിലാണ് ആശ്രമത്തിൽ സ്ഥിരമായിട്ട് നിൽക്കാൻ വന്നത്.
സ്ഥിരമായിട്ട് വരുന്നത്?
ഞാൻ അഗ്രികൾച്ചർ പഠിച്ചിട്ട് വെക്കേഷന് തൊണ്ണൂറ്റി നാലിൽ വന്ന് നിന്നതാണ്.
ആ ആ, അതെ
വെക്കേഷൻ വന്ന് നിന്നതാണ് നയൻറ്റി ഫോറിൽ. അഗ്രികൾച്ചറിന് പഠിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു നമ്മൾ എന്തോ വെക്കേഷൻ ടൈമുണ്ടല്ലോ, ആ വെക്കേഷൻ ടൈമിൽ ആശ്രമത്തിൽ നിന്നതാണ്.
അതെ,
പാട്ടുകാർ ഇനിയും രംഗത്തേക്ക് വരണം വരണം.
വരട്ടെ. അതെ,
അത് നമ്മൾ അറിഞ്ഞ നമ്മൾ അറിയപ്പെടാത്ത കുറേ കലാകാരന്മാരുണ്ട്.
ആ
ഈ കലാകാരന്മാർ ഉയർന്നു വരണം എന്നുള്ളൊരു ആഗ്രഹം തന്നെയാണ്.
എന്നുള്ള അത് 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 മ- അതും കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരു കോൺസെപ്റ്റിലും കൂടെ കൂടെയാണ് ശാന്തിഗിരി ഈ ഒരു കലാരൂപം നിങ്ങൾക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുന്നത്.